Hi friends, Kesu's Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മഞ്ഞത്താമര, ഒരു പുതിയൊരു മഞ്ഞത്താമരയാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ഒരു Jin Fu Wah എന്ന് പറഞ്ഞ പുതിയൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല മഞ്ഞ കളറാണ്. ഇതിന്റെ പെറ്റൽസിന്റെ ഷേപ്പാണ് ഇതിന്റെ വളരെ ഒരു പ്രത്യേകത തോന്നിയത്. നമ്മളുടെ വാട്ടർ ലില്ലിയുടെയൊക്കെ പോലത്തെ നല്ല ഭംഗിയുള്ള അറ്റം കർവായിട്ട് നിൽക്കുന്ന ടൈപ്പ് പെറ്റൽസാണ് ഇതിന്റെ. ഇതളുകളുടെ എണ്ണം കുറവാണ്, പക്ഷെ നല്ല മഞ്ഞ കളറുണ്ട്. ഉള്ളിൽ നമ്മുടെ പൂമ്പൊടി ഉണ്ടാവുന്ന ആ ഭാഗം നമ്മുടെ വാട്ടർ ലില്ലിയുടെയൊക്കെ പോലെ ഉള്ളിലേക്ക് ഇങ്ങനെ മടങ്ങി നിൽക്കുന്ന രീതിയിലുള്ള ഭാഗമാണ് ഉള്ളിലുള്ളത്. ഒരുപാട് സ്റ്റാൻഡിങ് ലീഫൊന്നും വന്നില്ല കേട്ടോ. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ഫ്ലവറാണ്. ഒരുപാട് സ്റ്റാൻഡിങ് ലീഫൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഫ്ലോട്ടിങ് ലീഫ് വന്നപ്പോൾ തന്നെ നമ്മളുടെ ഇതിന് ബഡ് വന്ന്. നമ്മൾ സോംനാഥ് പാൽ സാറിന്റെ അവിടെ ചെന്നപ്പോൾ എടുത്ത വീഡിയോയാണ്. ഇതിനകത്ത് സാറിന് ഒരുപാട് ഫ്ലവർ വന്നിട്ടുണ്ട്. സാറ് ഇത് വലിയൊരു ടാങ്കിലാണ് സെറ്റ് ചെയ്തേക്കണേ. സാറിന് കൂടുതൽ സ്പേസ് കൊടുത്തതനുസരിച്ച് കൂടുതൽ ബഡ് വന്നിട്ടുണ്ട്. നമ്മളിവിടെ നട്ടത് ഒരു 45 ലിറ്ററിന്റെ ടബിലാണ്. നമുക്ക് 45 ലിറ്ററിന്റെ ടബിലും നമുക്ക് നന്നായിട്ട് പൂ കിട്ടി. നമ്മുടെ ടബിൽ ഇതേ കണ്ട മൊട്ട് വന്ന ദിവസത്തെ എടുത്ത വീഡിയോയാണിത്. മൊട്ട് ഫസ്റ്റ് വന്ന ബഡ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ബഡിന്റെ അറ്റം കണ്ട നല്ല ഭംഗിയിൽ ഇങ്ങനെ കർവ് ചെയ്ത് നിൽക്കുന്നത്. തലേ ദിവസത്തെ ഇന്നലത്തെ പൂവിന്റെയാണിത്. അത് കഴിഞ്ഞ് പതുക്കെ അതൊന്ന് വിരിയും. ഇത് പെറ്റൽസ് കുറവായത് കാരണം നമ്മൾ വിരിയിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, തനിയെ വിരിയും, തനിയെ വിരിഞ്ഞോളും. പിന്നെ ഇനി ഇതിന്റെ ബ്ലൂമിങ് കപ്പാസിറ്റി അത്യാവശ്യം നന്നായിട്ട് പൂക്കുന്ന വെറൈറ്റി ആണെന്നാണ് സോംനാഥ് സാർ പറഞ്ഞത്. നമുക്കിതിന്റെ നമ്മുടെ ക്ലൈമറ്റിൽ, അവിടുത്തെ ക്ലൈമറ്റിൽ നന്നായിട്ട് പൂ തന്നെ ഉണ്ട്. നമ്മുടെ ക്ലൈമറ്റിൽ ഇതിന്റെ ഇത് നമ്മളിപ്പോൾ ഓരോരുത്തർ നട്ട് തുടങ്ങി സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. നമ്മുടെ ഗാർഡനിലും ഇത് ഫസ്റ്റ് ഫ്ലവറാണ്. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ Kesu's Garden മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.